ചങ്ങല സൂചന മാത്രം.
വേളമുരുപ്പ് സംരക്ഷിക്കാം.
വേളമുരുപ്പ് സംരക്ഷിക്കാം.
ചീരങ്കുന്നുമല സംരക്ഷിക്കാം.
ചീരങ്കുന്നുമല സംരക്ഷിക്കാം.
മനുഷ്യച്ചങ്ങല സിന്ദാബാദ്.
മനുഷ്യച്ചങ്ങല സിന്ദാബാദ്.
തേപ്പുപാറയിലെ കുന്നുകൾ സംരക്ഷിക്കാൻ മനുഷ്യച്ചങ്ങല തീർത്തു. ഭൂമാഫിയയുടെ ഭീഷണി നിലനിൽക്കുന്ന തേപ്പുപാറയിലെ കുന്നുകൾ സംരക്ഷിക്കാൻ തൊടുവക്കാട് വാർഡ് കുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തേപ്പുപാറയിൽ മനുഷ്യച്ചങ്ങല തീർത്തു. ചീരംകുന്ന് മലയുടെ അടിവാരത്ത് നിന്ന് തുടങ്ങിയ ചങ്ങലയിൽ അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തു. പരിസ്ഥിതി പ്രവർത്തകൻ ബാബു ജോൺ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ചങ്ങലയിൽ നിങ്ങളെല്ലാവരും അണിചേരണം. ആ അണിചേർന്നിരിക്കുന്ന മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇനിയും വരുന്ന സമരങ്ങളിലും, ഒരുപക്ഷെ ഈ സമരം ഇതിന്റെ ഒരു ഘട്ടം മാത്രമായിരിക്കും. ഇനി ഇതുപോലെയുള്ള സമരങ്ങൾ നമുക്ക് ചിലപ്പോൾ നടത്തേണ്ടി വരും. ആ സമരങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി ഈ മനുഷ്യ ചങ്ങലയിൽ അണിചേരാം.
തൊടുവക്കാട് വാർഡ് കുന്ന് സംരക്ഷണ സമിതി ചെയർമാൻ വിജയൻ നായർ അധ്യക്ഷനായി. സമരസമിതി convener Biju Radhakrishnan, K Prasannakumar, S S C boss C G Mohanan, Rajitha Jaison, Chandrika Sivankutty, Prince Vilavinal, Rajeesh, Sujanakumar, Geevarghese Kochucherukkan, Sunanda Parasuram എന്നിവർ സംസാരിച്ചു. ഏഴംകുളം വില്ലേജിൽ ഉൾപ്പെടുന്ന ചീരംകുന്ന് മലയുടെ ഇരുപത്തിനാല് ഏക്കർ വരുന്ന ഭൂമിയിലാണ് സാർസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്ഥാപനം മലയിടിച്ച് മണ്ണെടുത്തു കൊണ്ടുപോകുവാൻ നീക്കം നടത്തുന്നത്. ഈ സ്ഥാപനം ഭൂപരിഷ്കരണ നിയമം ലംഘിച്ചതായി അടൂർ തഹസിൽദാർ കണ്ടെത്തി. തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ സ്ഥിതി ചെയ്യുന്ന പാറകളില്ലാത്ത കുന്നിൽ നടത്തുന്ന വലിയ ചലനങ്ങൾ വൻ ദുരന്തത്തിന് ഇടവരുത്തും. കുന്നിന്റെ അടിത്തട്ടിൽ നിന്നും ഉത്ഭവിക്കുന്ന മൂന്ന് നീർച്ചാലുകൾക്കും മണ്ണെടുപ്പ് വലിയ ഭീഷണി ഉയർത്തുന്നു. യാതൊരു പാരിസ്ഥിതിക പഠനങ്ങളും നടത്താതെയാണ് കുന്നിടിച്ച് നിരത്തുന്നതിനുള്ള നീക്കം നടക്കുന്നത്. ഇതിനോടൊപ്പം ഏനാദിമംഗലം വില്ലേജ് പരിധിയിൽ ഉൾപ്പെടുന്നതും ഏഴംകുളം ഏനാദിമംഗലം പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്നതുമായ വേലമുരുപ്പും ഇടിച്ചു നിരത്താൻ നീക്കം നടക്കുകയാണ്. ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ് എല്ലാ വർഷവും ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമായി പ്രഖ്യാപിക്കുന്ന മേഖലയിൽ നിന്നും വ്യാപകമായി കുന്നിടിച്ച് മണ്ണ് കടത്തുവാനാണ് ശ്രമം നടക്കുന്നത്. അഞ്ച് ഏക്കറിലധികം വരുന്ന കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിന്റെ ഭാഗമായി ഭൂമിയിൽ മഞ്ഞക്കുറ്റിയും സ്ഥാപിച്ചു. കൊടുമൺ പഞ്ചായത്തിലെ അങ്ങാടിക്കൽ വില്ലേജിൽ ഉൾപ്പെടുന്ന Theppupara S N I T കോളേജിന് എതിർവശമുള്ള കുന്നിടിച്ച് പതിനാറ് ഏക്കറിൽ നിന്നും മണ്ണെടുക്കുന്നതിനുള്ള ശ്രമം മാഫിയകൾ നടത്തിവരികയാണ്. തേപ്പുപാറയിലെ കുന്നുകൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാലയും കാവ്യ പ്രതിരോധവും അടൂരിലെ മൈനിംഗ് ആൻഡ് ജിയോളജി ജില്ലാ ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു.
തേപ്പുപാറയിലെ കുന്നുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി, കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി, മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ജിയോളജിസ്റ്റ് ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ച് കേസും എടുത്തിട്ടുണ്ട്. ഏഴംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തൊടുവക്കാട് വാർഡിൽ സ്പെഷ്യൽ ഗ്രാമസഭാ യോഗം വിളിച്ചു ചേർത്ത് തേപ്പുപാറയിലെ കുന്നുകൾ സംരക്ഷിക്കണമെന്ന പ്രമേയവും പാസാക്കിയിരുന്നു. News bureau, Adoor. Padmashri central school, Enath, Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.